എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും ടച്ച് ചെയ്ത ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രൊഫസർ ഒരു ക്ലാസ്സിൽ എടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ശരിക്കും ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എന്തുകൊണ്ട് UAE ഇരിക്കുന്നു എന്നതിനുള്ളൊരു കാരണം കൂടെയാണ് ഞാൻ ആക്ച്വലി ആ ഒരു വീഡിയോയിൽ കണ്ടത്. ആ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതം നമ്മൾ എന്തിന് പ്രാധാന്യം കൂടുതൽ കൊടുക്കണം എന്നുള്ളതിനാണ്. അപ്പം അദ്ദേഹം ഒരു ജാറ് കൊണ്ട് ക്ലാസ് റൂമിൽ വെച്ചതിന് ശേഷം കുറച്ച് ഗോൾഫ് ബോൾ എടുത്ത് ആ ജാറിലോട്ടിട്ടു. അതിനുശേഷം കുട്ടികളോട് ചോദിച്ചു, ഈ ജാറ് ഫുള്ളായോ എന്ന് ചോദിച്ചു. അപ്പം ഏകദേശം ജാറ് ഫുള്ളായിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ പറഞ്ഞു ഈ ജാറ് ഫുള്ളായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കുറച്ച് കരിങ്കൽ കഷ്ണങ്ങളെടുത്ത് വീണ്ടും ആ ജാറിലോട്ടിട്ടു. വീണ്ടും ചോദിക്കുന്നു, ഈ ജാർ ഇപ്പോൾ ഫുള്ളാണോ? അവർ വീണ്ടും പറയുന്നു ഈ ജാറ് ഫുള്ളാണ്. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കുറച്ച് മണ്ണെടുക്കുന്നു, സാൻഡ്. അതിനുശേഷം ആ മണ്ണും അതിൻ്റെ അകത്തോട്ടിട്ട് കുറച്ചൊന്ന് അനക്കുമ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ഫുള്ളാവും. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു, ഈ ജാർ ഇപ്പോഴും ഫുള്ളാണോ? അപ്പോൾ കുട്ടികൾ വീണ്ടും പറയും ജാറ് ഫുള്ളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ഈ ഗോൾഫ് ബോളാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് നമ്മുടെ ഫാമിലി, അതായത് നമ്മൾ ഉൾപ്പെടുന്ന നമ്മുടെ കുടുംബം, അച്ഛനും അമ്മയും, ഫാമിലി അതായത് വൈഫാവാം, ചിലപ്പോൾ ഭർത്താവാവാം, കുട്ടികളാവാം. ഇത് കൂടാതെ നിങ്ങളുടെ ആരോഗ്യം, മാനസികാരോഗ്യം, ശാരീരികമായിട്ടുള്ള ആരോഗ്യം, ഇതിനാണ് ഏറ്റവും പ്രാധാന്യം നിങ്ങൾ കൊടുക്കേണ്ടത്. അതിന് കൊടുക്കാതെ ബാക്കിയുള്ള സാധനങ്ങൾക്ക് കൊടുക്കരുതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ആ ഒരു ജാറിൽ ആദ്യം മണ്ണിട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഗോൾഫ് ബോൾ ഇടാനായിട്ട് ശ്രമിച്ചാൽ ഗോൾഫ് ബോൾ ഇടാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെയാണ് പിന്നെ കരിങ്കൽ കഷ്ണം ഇടാൻ നോക്കിയാൽ പറ്റില്ല. ഇനി അഥവാ കരിങ്കൽ കഷ്ണം ഇട്ടതിന് ശേഷം നമ്മൾ ഗോൾഫ് ബോൾ ഇടാൻ നോക്കിയാലും പറ്റില്ല. അപ്പം ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ ഗോൾഫ് ബോൾ പോലെയാണ്. ഇനി രണ്ടാമത്തെ കരിങ്കൽ കഷ്ണം എന്തൊക്കെയായിരിക്കും? നിങ്ങളുടെ ജോലി. കാരണം നിങ്ങൾക്ക് അതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാധനങ്ങൾ, മൊബൈൽ അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല അല്ലേ? കാറ് അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒരു സ്ഥലത്തുനിന്ന് പോകണം. നിങ്ങളുടെ വീട്, ഇതെല്ലാം നിങ്ങളുടെ കരിങ്കൽ കഷ്ണങ്ങളാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ്? മണ്ണ്. മണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ സിനിമയ്ക്കൊക്കെ പോകാറില്ലേ? ഇപ്പോൾ സിനിമയ്ക്ക് പോകുന്നതാവാം, ചിലപ്പോൾ cricket കളിക്കാനായിട്ട് പുറത്ത് പോകുന്നതാവാം, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ നേരം ഇരിക്കുന്നതാവാം. അങ്ങനെ അത് നടന്നില്ലെങ്കിലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വരാത്ത സാധനങ്ങളാണ് ഈ മണ്ണ്. മണ്ണ് ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഗോൾഫ് ബോൾ ഇട്ടതിന് ശേഷം, കരിങ്കൽ കഷ്ണം ഇട്ടതിന് ശേഷം മണ്ണുമുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ രീതിയിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ ചെറുപ്പക്കാരൊക്കെ എന്താണ് ചെയ്യുന്നത്? അവർ എൻജോയ്മെൻറ്റ് പിറകെയാണ്. അതായത് ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ സിനിമാ നടിയോ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം മൊത്തം കളഞ്ഞ് അവരുടെ പിറകെ പോവുകയാണ്. അല്ലെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂ ഇരുന്ന് ദിവസവും 6 മണിക്കൂർ 4 മണിക്കൂർ ഇരുന്ന് കാണുകയാണ്.
ഒരു സിനിമയൊക്കെ വല്ലപ്പോഴും കാണുന്നത് കുഴപ്പമില്ല, പക്ഷേ അവരുടെ ടൈം, അവർ അവരുടെ ഹെൽത്തിന് വേണ്ടി കൊടുക്കേണ്ട ടൈം, അവരുടെ വീട്ടിന് വേണ്ടി കൊടുക്കേണ്ട സമയം, അവരുടെ ജോലിക്ക് വേണ്ടി കൊടുക്കുന്ന സമയം അവർ കളഞ്ഞിട്ട് ഇതുപോലുള്ള എൻജോയ്മെൻറ്റ്, പബ്ബിന് പോകുന്നു, പാർട്ടീസിന് പോകുന്നു, വല്ലപ്പോഴും പോവുക. പക്ഷേ സ്ഥിരമാവുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് വളരെയധികം അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ വളരെയധികം തിരക്കുള്ളൊരു മനുഷ്യനായിരുന്നു. നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു, സൊസൈറ്റി ഫോർ എമർജൻസി മെഡിസിൻ്റെ സെക്രട്ടറി ആയിരുന്നു, ഇന്ത്യ അതായത് ഓൾ ഇന്ത്യ നാഷണൽ ഇന്നൊവേഷൻ ഹെഡായിരുന്നു. പിന്നെ അത് കൂടാതെ PRS ഹോസ്പിറ്റലിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞാൻ സ്ഥിരമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരക്കോടെ തിരക്ക്, അതായത് ശനി ഞായറും പോലും തിരക്കോടെ തിരക്ക്, വീട്ടിന് ടൈമില്ല എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ ആക്ച്വലി ഒരു പീക്ക് ലെവലിലെത്തിയെന്ന് പറയും. എനിക്ക് അത്യാവശ്യം നല്ല കുറേ അവാർഡ്സ് കിട്ടി, നല്ല റെക്കഗ്നേഷൻസ് കിട്ടി, ഒത്തിരി കാര്യങ്ങൾ കിട്ടി. പക്ഷേ എൻ്റെ ഹെൽത്തിന് വേണ്ടിയോ, അതുപോലെ വയറൊക്കെ ചാടി തുടങ്ങി, വയറൊക്കെ നല്ലോണം ചാടി തുടങ്ങി, 95 കിലോ വരെ വന്നു. ഫാമിലിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വന്നു. അപ്പോഴാണ് ചിന്തിച്ചത്, എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഓടുന്നത്, കുറച്ച് ടൈം ഫാമിലിക്കൂടെ കൊടുത്ത് നമുക്ക് ജീവിക്കാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ എനിക്ക് വളരെ ഡ്യൂട്ടി കുറവാണ്, 4-5 ദിവസം മാക്സിമം, ഒരാഴ്ച 4 ദിവസമാണ് മിക്കവാറും എടുക്കാറുള്ളത്. ചിലപ്പോൾ 5 ദിവസം ഒരാഴ്ചയിലെടുക്കും, ബാക്കി 2 ദിവസം ഫ്രീ ആണ്. ധാരാളം കാര്യങ്ങൾ ഞാൻ എപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി ആളുകൾക്ക് ആൻസർ കൊടുക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ടൈം കിട്ടുന്നുണ്ട് ഇപ്പോൾ, പണ്ടത്തെ പോലല്ല. അതുമാത്രമല്ല, പണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കയറിയാൽ 10-12 മണിക്കൂറൊക്കെ ഇരിക്കും, അവിടെ ഇരുന്ന് എല്ലാം സെറ്റിൽ ചെയ്തിട്ടേ പോവുള്ളൂ. ഇപ്പോൾ കറക്റ്റ് ഡ്യൂട്ടി എടുക്കുക, അടുത്ത ഹാൻഡ് ഓവർ കൊടുക്കുക, അതുപോലെ ജൂനിയേഴ്സ് ഉണ്ട്, അവരെ പഠിപ്പിക്കുക, ഇതെല്ലാം കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഈ താളത്തിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ട്. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം പല ആളുകൾക്കും തോന്നാം അതും നല്ലതല്ലേന്ന്. പക്ഷെ നമ്മുടെ കുടുംബത്തിനെ കളഞ്ഞ്, നമ്മുടെ ജീവിതത്തിനെ കളഞ്ഞ്, നമ്മുടെ ഹെൽത്തിനെ കളഞ്ഞ് ഉള്ള ഒരു ജീവിതം നല്ലതല്ല. നമ്മൾ ശരിക്കും എന്താണ് ചെയ്യുന്നത്? നമ്മൾ പാടുപെട്ട് പണം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ health കളയും. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കിയ പണം വെച്ച് പിന്നെ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഹെൽത്തിനെ നോക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഹെൽത്തിനെ റെഡിയാക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതേ സമയത്ത് തിരിച്ച് ചെയ്യുക, രണ്ടും ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് കുറേ ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിക്കിത് വളരെയധികം ടച്ച് ചെയ്ത ഒരു വീഡിയോ ആണ്. ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ ഇടയ്ക്ക് ഖത്തറിൽ പോയപ്പോഴും ഒരു 600-700 പേരുണ്ടായിരുന്നു. അവിടെയും ഇതേ കഥ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അവരുടെ കണ്ണ് തുറന്നെന്നാണ് അവർ പറഞ്ഞത് ഈ മെസ്സേജ് കേട്ടപ്പോൾ. അപ്പോൾ എനിക്കിത് നിങ്ങളോടും പറയണമെന്ന് തോന്നി. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അറിയാവുന്നൊരു കഥയായിരിക്കും, പക്ഷേ ഇതിനൊരു എക്സ്പ്ലനേഷൻ കൂടെ ആകുമ്പോഴേ അതിനൊരു ശരിക്കും മനസ്സിൽ കൊള്ളുമെന്ന് തോന്നുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.